മേൽപ്പന്തലിന്റെ കുറ്റിയടിക്കൽ ചടങ്ങും സ്മരണികയുടെ താരിഫ് പ്രകാശനവും നടന്നു.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷക ഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വെള്ളൂർ ശ്രീ കുടക്കത്ത് കൊട്ടണച്ചേരി ദേവസ്വം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് വർഷത്തെ ആഘോഷ കമ്മിറ്റി ക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ചു സമർപ്പിക്കുന്ന മേൽപ്പന്തലിന്റെ കുറ്റിയടിക്കൽ ചടങ്ങും വരും വർഷത്തെ കളിയാട്ടത്തിന് മുന്നോടിയായി പ്രസിദ്ധീകരിക്കുന്ന സ്മരണികയുടെ താരിഫ് പ്രകാശനവും നടന്നു. രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പത്ത് ഇരുപത്തിരണ്ട് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്ന കുറ്റിയടിക്കൽ ചടങ്ങിന് സുകുമാരനാചാരി മണിയറ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന താരിഫ് പ്രകാശന ചടങ്ങ് പയ്യന്നൂർ M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്തു. ഹോം സ്റ്റൈൽ ഉടമ P P Suvarnan, Kerala Dinesh Beedi board chairman M K Dinesh Babu, Vellur bank president K P Jyothi എന്നിവർ താരിഫ് ഏറ്റുവാങ്ങി. Souvenir chief editor doctor E Sreedharan master, M Raghavan, M Shaji തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ക്ഷേത്രം സമുദായക്കാർ അധ്യക്ഷത വഹിച്ചു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി വി കെ രാജീവൻ സ്വാഗതവും പ്രസിഡന്റ് കെ ധനപാലൻ നന്ദിയും പറഞ്ഞു. രണ്ട് പരിപാടികളിലും ക്ഷേത്ര മന്ത്രിത്തിരിയന്മാർ, ക്ഷേത്ര കോയ്മ, ക്ഷേത്രം സ്ഥാനികർ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ, ബാല്യക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.